ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ് തൃശൂർ. എൽ ഡി എഫിനും യു ഡി എഫിനും ബി ജെ പിക്കും തൃശൂരിലേത് അഭിമാന പോരാട്ടമായിരുന്നു. തൃശൂർ ആര് നേടും എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. തൃശൂരിൽ വി എസ് സുനിൽകുമാർ അമ്പതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയം നേടുമെന്നാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന സി പി ഐ നിർവാഹക സമിതി യോഗം വിലയിരുത്തിയത്. കെ മുരളീധരൻ ഇരുപതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നുമാണ് കെ പി സി സി യോഗത്തിനു ശേഷം ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസൻ പറഞ്ഞത്. എന്നാൽ കേരളത്തിൽ ബി ജെ പി നേടുന്ന ആദ്യ ലോക്സഭാ സീറ്റായിരിക്കും തൃശൂരിലേത് എന്നതാണ് ബി ജെ പി വിലയിരുത്തുന്നത്. സുരേഷ് ഗോപി തൃശൂരിൽ ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയത്തിനും ഇടയില്ല എന്നുള്ള ആത്മവിശ്വാസമാണ് പാർട്ടി നേതൃത്വത്തിനുള്ളത്. ബി ജെ പി ദേശീയ നേതൃത്വം നേരിട്ട് നിയന്ത്രിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി തൃശൂർ ഉൾപ്പെടെ ഒന്നിലധികം സീറ്റുകളിൽ അത്ഭുതം കാണിക്കുമെന്ന് നേതാക്കളും അണികളും ഒരുപോലെ കരുതുകയും ചെയ്യുന്നു. തൃശൂരിൽ C P M B J പിക്ക് വോട്ട് മറിച്ചുവെന്ന ആക്ഷേപമാണ് പ്രചാരണ വേളയിൽ കോൺഗ്രസ് തുടർച്ചയായി ഉയർത്തിയത്. സിറ്റിംഗ് എം പിയായിരുന്ന ടി എൻ പ്രതാപനെ മാറ്റി അവസാന സമയത്ത് കെ മുരളീധരനെ രംഗത്തിറക്കിയാണ് തൃശൂരിൽ കോൺഗ്രസ് മത്സരം കൊഴുപ്പിച്ചത്. കരുവന്നൂരും എക്സാലോജിക്കും ഉൾപ്പെടെ സി പി എം ഇടപെട്ട കേസുകളിൽ നിന്നും തലയൂരാൻ ബി ജെ പിയുമായി സി പി എം ഒത്തുതീർപ്പിലെത്തിയിട്ടുമുണ്ട് എന്ന് പ്രചാരണത്തിനിടെ കോൺഗ്രസ് പലകുറി ചൂണ്ടിക്കാട്ടി. തൃശൂർ പൂരം പോലീസിനെ ഉപയോഗിച്ച് അട്ടിമറിച്ചത് ബി ജെ പിയെ സഹായിക്കാനാണ് എന്ന ആരോപണവും കോൺഗ്രസ് ഉയർത്തി. സി പി എമ്മിനെയും ബി ജെ പിയെയും ഒരുപോലെ ആക്രമിച്ചാണ് തൃശൂരിൽ കോൺഗ്രസ് പ്രചാരണം നയിച്ചത്. കോൺഗ്രസ് ആരോപണ ശരങ്ങളെ ഒട്ടും കൂസാതെയാണ് ഇടതുമുന്നണി പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോയത്. മുൻ മന്ത്രി, മുൻ എം എൽ എ എന്ന നിലയിൽ വി എസ് സുനിൽകുമാറിന് സ്വാധീനമുള്ള മേഖലയാണ് തൃശൂർ. തൃശൂരിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുമുന്നണി എം എൽ എമാരാണ് വിജയിച്ചത്. ഇടത് ഭരണത്തിന്റെ തണലിലാണ് സി പി ഐ പ്രചാരണം മുന്നോട്ട് നീക്കിയതും. വിജയത്തിൽ കുറഞ്ഞ ഒരു ചിന്തയും തൃശൂരിൽ പാർട്ടിക്കുമില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച സുരേഷ് ഗോപിയെ തന്നെയാണ് ബി ജെ പി ഇക്കുറിയും തൃശൂരിൽ കളത്തിലിറക്കിയത്. രാജാജി മാത്യൂസിന് താഴെ മൂന്നാം സ്ഥാനത്താണ് കഴിഞ്ഞ തവണ എത്തിയതെങ്കിലും രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് രണ്ട് ലക്ഷത്തോളം വോട്ട് സുരേഷ് ഗോപിക്ക് അധികം ലഭിച്ചിരുന്നു. കഴിഞ്ഞ തവണ വിജയിച്ച ടി എൻ പ്രതാപനുമായി ഒരു ലക്ഷത്തോളം വോട്ടിന്റെ വ്യത്യാസമുണ്ടെങ്കിലും പ്രധാനമന്ത്രി നേരിട്ട് നടത്തിയ പ്രചാരണങ്ങളിലൂടെ അത് മറികടക്കുമെന്ന് തന്നെയാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. സുരേഷ് ഗോപി ചരിത്രം എഴുതുമോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. മണ്ഡലത്തിലെ കനത്ത പോളിംഗ് സുരേഷ് ഗോപിക്ക് അനുകൂലമായ സൂചനയെന്ന വിലയിരുത്തലുമായി ബി ജെ പി രംഗത്തുമുണ്ട്. അന്തിമ കണക്കുകളിൽ തൃശൂരിലെ പോളിംഗ് എഴുപത്തിമൂന്നിന് മുകളിലാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ രാവിലെ പോളിംഗ് തുടങ്ങിയത് മുതൽ പതിവില്ലാത്ത തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ആദ്യ മണിക്കൂറുകളിൽ തന്നെ ബൂത്തുകളിൽ വോട്ടർമാരുടെ തിരക്കുമുണ്ടായിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഗുരുവായൂർ, മണലൂർ എന്നിവിടങ്ങളിൽ രാവിലെ തന്നെ കനത്ത തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ചാവക്കാട്, വാടനപ്പള്ളി എന്നീ തീരദേശ മേഖലകളിലും രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു. പ്രശ്നബാധിത ബൂത്തുകളിൽ സി ആർ പി എഫിനെ വിന്യസിച്ചുമാണ് വോട്ടിംഗ് നടന്നത്. ഒന്നര മാസത്തോളം നീണ്ടുനിന്ന മൂന്ന് മുന്നണികളുടെയും വൻ പ്രചാരണം വോട്ടായി മാറിയെന്നാണ് പോളിംഗ് ശതമാനവും സൂചിപ്പിക്കുന്നത്. അതേസമയം ഉയർന്ന പോളിംഗ് ശതമാനം തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് എൽ ഡി എഫും യു ഡി എഫും വെച്ചു പുലർത്തുന്നത്. താഴെത്തട്ടിലുള്ള പ്രവർത്തനവും ഏകോപനവും കഴിഞ്ഞ തവണ കൈവിട്ട തൃശൂർ തിരിച്ചുപിടിക്കാൻ സഹായിക്കുമെന്നാണ് ഇടതുമുന്നണി കണക്ക് കൂട്ടുന്നത്. അതോടൊപ്പം സുനിൽകുമാറിന്റെ വ്യക്തിപ്രഭാവം വഴി ലഭിച്ച വോട്ടുകൾ കൂടിയാകുമ്പോൾ വിജയം ഒപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തകരും നേതൃത്വവും. News desk Keralakaumudi.